ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കം കൂട്ടാനും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടുത്തെ ക്യാരറ്റും കുക്കുംബറും നെല്ലിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, രണ്ട് നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ക്യാരറ്റിൻ്റെയും അതുപോലെ തന്നെ കുക്കുംബറിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. നെല്ലിക്ക കൂടെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാതും ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടുത്തെ ഒരു ബ്ലെൻഡറിൻ്റെ ഒരു ജാറിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പുതിനയില കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് അടിച്ചെടുക്കാനും വേണ്ടിയിട്ട് ഇതിലേക്കൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചു കൂടെ എടുക്കാം കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നമുക്ക് പച്ചയായിട്ട് കഴിക്കണതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ പച്ചയായിട്ടൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ജ്യൂസൊക്കെ അടിച്ചിട്ട് കുടിക്കാവുന്നതാണ്. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കം കൂട്ടാനും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് വെച്ചിരിക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.